അത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന് യു ഡി എഫ് പറയുന്നു. അതിനുശേഷം മന്ത്രി പറയുന്നത് ഇതിനു മുന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്, ഈ സംഭവത്തിന് പിന്നിലാണ് കേട്ടോ, ഈ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത് ഇത്തിരി കടന്ന കൈയായി പോയില്ലേ ശ്രീ ഷബീർ?
ഇതിൽ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഈ തുടക്കത്തിലെ ചർച്ചയുടെ ഭാഗമായിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ, ഇന്ന് സാധാരണഗതിയിൽ നമുക്കിടയിൽ ജീവിക്കേണ്ടിയിരുന്ന ഒരു പിഞ്ചു ബാലൻ, പതിനഞ്ച് വയസ്സുള്ള അനന്തു, ഇന്ന് നമ്മോടൊപ്പം ഇല്ല. ഇത് ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണ് എന്നുള്ള നിലയിലേക്ക് ആരാണ് യഥാർത്ഥത്തിൽ കൊണ്ടുവരുന്നത് എന്നത് നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ അങ്ങേയറ്റം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ പറയുന്ന പന്നിക്കെണി വെച്ച് ഈ ഒരു പിഞ്ചു ബാലൻ്റെ മരണത്തിലേക്ക് ഉൾപ്പെടെ നയിച്ച സംഭവം, അത് എങ്ങനെയാണ് ഇങ്ങനെ രാഷ്ട്രീയ വിഷയമായി മുന്നോട്ട് വരുന്നത്? ഇവിടെ ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന ഈ ഒരു പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിച്ചത് അടിമുടി കോൺഗ്രസ് നേതൃത്വമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്ന് കരുതി ഇവിടുത്തെ ജനങ്ങളെ ആകെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് ഇതിനൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് ഈ മലയോരത്തെ ഉൾപ്പെടെ വോട്ടർമാർ എന്ന അണ്ടർ എസ്റ്റിമേഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു സാമൂഹ്യ വിരുദ്ധൻ അല്ലെങ്കിൽ വിരുദ്ധർ നടത്തിയിട്ടുള്ള ഈ പദ്ധതി, ആ പദ്ധതിയെ കൃത്യമായി ഗവൺമെൻറ്റിനെതിരാക്കി തീർക്കുന്ന നിലപാട് സ്വീകരിച്ചത് ഇന്നലെയും ഇന്നുമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി രണ്ട് മണിവരെ ഈ പിഞ്ചുബാലൻ മോർച്ചറിയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഘട്ടം മുതൽ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡ് ഉപരോധിച്ച് അവിടെ നടന്ന നാടകം മുതലാണ് ഇത് ഈ നിലയിൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നത്. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പ്രശ്നമായിരുന്നില്ല. ഇതിനെ രാഷ്ട്രീയ പ്രശ്നമാക്കി കൊണ്ടുവന്നത് കൃത്യമായി കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വമാണ് ഇതിൽ മാപ്പ് പറയേണ്ടത്. പിന്നീട് കോൺഗ്രസ് ആ നിലപാടിൽ നിന്നെല്ലാം പിറകോട്ട് പോയി. ഇപ്പം നിങ്ങൾ ചോദിച്ചു മന്ത്രി പറഞ്ഞ കാര്യം, മന്ത്രി പറയുന്നതിലേക്ക് സാഹചര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചത് ആര്? അതല്ലേ പ്രധാനപ്പെട്ട പ്രശ്നം. ആരാണ് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്? ഇപ്പോൾ നമ്മെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയല്ലേ, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ ആരാണ് ഇതിൻ്റെ പിന്നിലെന്നതെല്ലാം കൃത്യമായി ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധൻ്റെ രാഷ്ട്രീയ ബന്ധം ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നു. യു ഡി എഫ് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ സ്വന്തം വാർഡിലാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടന്നിട്ടുള്ളത്. അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇത് ആദ്യമായിട്ടൊരു സംഭവമല്ല, ഇത് ഈ പറയുന്ന പന്നി ഇറച്ചി കച്ചവടവുമായി ബന്ധപ്പെട്ട പങ്കുൾപ്പെടെ ഈ വാർഡ് മെമ്പർക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനുണ്ട്. അവരുടെ ഒത്താശയോട് കൂടിയാണ് അവരുടെ ഈ വാർഡ് പരിധിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇത് ചെയ്തിട്ടുള്ള ഈ പറയുന്ന വിമേഷ് എന്ന് പറയുന്ന കക്ഷി കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്, ബൂത്ത് കമ്മിറ്റി അംഗമാണ്.
അദ്ദേഹമാണ് ഈ പറയുന്ന കെണി വെക്കുന്നത്. ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് പന്നിക്കച്ചവടത്തിൻ്റെ ഷെയർ പറ്റുന്നുണ്ട്. അങ്ങനെ കൃത്യമായി ഈ പ്രശ്നത്തെ ഉണ്ടായ ഘട്ടം മുതൽ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ നിലമ്പൂർ മണ്ഡലത്തിലുടനീളം ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്തത് കോൺഗ്രസ്സാണ്. ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നലെ പത്രപ്രവർത്തകർ അദ്ദേഹം എങ്ങനെയാണ് അഭിസംബോധന ചെയ്തത് എന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഒട്ടും രാഷ്ട്രീയ പ്രശ്നമല്ലാത്ത ഈ ഒരു ഒരു വിഷയത്തെ ഒരു ഒരു പാവപ്പെട്ടൊരു പിഞ്ചു ബാലൻ മരണപ്പെട്ട് കിടക്കുമ്പോൾ അതിലൊരു ഒരു ഒരു നിലയിലും മാന്യത പുലർത്താത്ത, ഒട്ടും മൽ പിന്നെ യോജിക്കാത്ത നിലപാടായി പോയി ഈ പ്രശ്നത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ. അപ്പോൾ തുടക്കം മുതൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായ രാഷ്ട്രീയം, ജനാധിപത്യപരമായ രാഷ്ട്രീയ ചർച്ചയാണ് രൂപപ്പെടുന്നത്. പല ഘട്ടങ്ങളിലും യു ഡി എഫ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അതിനെ വഴിതിരിച്ചുവിടാനുള്ള പല ശ്രമങ്ങളും നമ്മൾ കണ്ടു. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ഒടുവിലിതാ വീണ് കിട്ടിയ അവസരം പോലെ ഒരു പിഞ്ചുബാലൻ്റെ മൃതദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് കളിക്കുന്ന ചീഞ്ഞു നാറിയ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇതൊന്നും ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല. മന്ത്രി അത്തരം ഒരു പ്രസ്താവനയിലേക്ക് വന്നത് സംശയിക്കത്തക്ക പല കാര്യങ്ങളുമുണ്ട്. ഈ പറയുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഏറ്റവും അടുത്ത ആളാണ് വഴിക്കടവ് പഞ്ചായത്തിലെ. അവർക്കെല്ലാം കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാർക്കും പല പഞ്ചായത്തിലും പല നേതാക്കന്മാരുമായും പല രൂപത്തിലുള്ള ബന്ധങ്ങളാണ്.
അല്ല, അങ്ങനെ അങ്ങനെയാണെങ്കിൽ തന്നെ അങ്ങനെയാണെങ്കിൽ തന്നെ കോൺഗ്രസ് പ്രവർത്തകനായിരിക്കാം, പഞ്ചായത്ത് പ്രസിഡന്റ് അടുപ്പമുള്ള ആളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക്, അതും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചത്, മന്ത്രി പറയുന്നത് ഷബീർ, ഈ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ ആരാണ് അതിൻ്റെ ഗുണഫലം അനുഭവിക്കുക എന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അവരത്തരമൊരു പ്രവൃത്തി ചെയ്തു, മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ അത് കുറച്ച് കടന്ന കൈയായി പോയില്ലേ? പിന്നീട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പറയുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന തരത്തിലാണ്. ഇതിനെ ഇന്നലത്തെ സമരം അത് നമുക്കറിയാം, കോൺഗ്രസിന് തന്നെ ഒരു അബദ്ധം സംഭവിച്ചു. അവരത് അതിൽ നിന്ന് പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ജ്യോതി ജ്യോതികുമാർ ചാമക്കാലയൊക്കെ പിൻവലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അതിനുശേഷം അതിനെ കുറച്ചുകൂടി എന്താണ് ഇന്ന് രാവിലെ കൊണ്ട് തീരേണ്ട ഒരു വിഷയത്തെ കുറച്ചുകൂടി വല്ലാത്ത ലെവലിലേക്ക് എത്തുന്നത് തുടർന്നുണ്ടായ പ്രസ്താവനകളാണ് സി പി എം നേതാക്കളുടെ.
അല്ല, ഗൂഢാലോചന എന്ന് പറയുന്നത് ഈ സംഭവത്തെ തുടർന്നല്ലേ? ഈ സംഭവത്തെ തുടർന്നുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളെ പരിശോധിക്കുമ്പോഴല്ലേ ഇതിലെ ഗൂഢാലോചന ബോധ്യപ്പെടുന്നത്. ഇവിടെ ഈ പ്രശ്നം ഉയർന്ന ഘട്ടത്തിൽ ഇവിടെ സമരം നടക്കുകയാണ്. ആ ഘട്ടത്തിൽ തന്നെ വ്യാപകമായി സമരം നടക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ കാണിക്കാൻ കഴിയുമെന്നറിയില്ല, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. പല കോൺഗ്രസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഈ പ്രതിക്ക് സി പി എം ബന്ധം എന്ന് പറഞ്ഞ് പോസ്റ്ററുകൾ അടിച്ച് ഇത് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പ്രചരിപ്പിക്കണം എന്നുള്ള നിലയിൽ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയിൽ നിന്ന് ലീക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പ്രചരിക്കുകയാണ് ഈ മണ്ഡലത്തിലുടനീളം. എന്താണ് ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് കോൺഗ്രസ് നേരിടുന്നത് എന്നത് നമുക്ക് വ്യക്തമാകുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഗൂഢാലോചന എന്ന് പറയുന്നതിൻ്റെ കാര്യം ഈ പറയുന്ന സമരം അതിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ പ്രതി ആദ്യം വിളിച്ചത് ഈ പറയുന്ന റെജി എന്ന് പറയുന്ന റെജി കണ്ടത്തിൽ എന്ന് പറയുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയാണ്. ആദ്യം അദ്ദേഹത്തെ ഈ പ്രശ്നം അറിഞ്ഞ ഉടനെ അദ്ദേഹത്തെ ആദ്യം അദ്ദേഹം സമീപിക്കുന്നത് ഈ വൈസ് പ്രസിഡന്റിനെയാണ്. ഈ വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധം ഇവിടെ എല്ലാവർക്കും നല്ല ബോധ്യമുള്ള കാര്യമാണ്. അതുമാത്രമല്ല, ഈ പ്രശ്നം രൂപപ്പെട്ടത് മുതൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന എല്ലാ സമീപനവും ഇത് പിന്നെ ഗവൺമെൻറ്റിന് എതിരാക്കി തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഗവൺമെൻറ് വന്യമൃഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ മുൻനിർത്തിയിട്ടൊക്കെയാണ്. എന്നാൽ ഇതിന് അത്തരം ഒരു വസ്തുതയുമായി ബന്ധമില്ലെന്ന് പിന്നീട് തെളിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് പിന്നോട്ട് പോയത്. അത് കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയാണ്, അത് കൃത്യമായി കോൺഗ്രസിൻ്റെ പദ്ധതിയാണ്. അതിനെ പരമാവധി മാർക്കറ്റ് ചെയ്യുക എന്നതാണ് കോൺഗ്രസ് ഇവിടെ സ്വീകരിച്ച സമീപനം. പക്ഷേ നിർഭാഗ്യവശ ഭാഗ്യവശാൽ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് തീരുമാനിക്കുന്ന അത്തരം ഒരു കനഗോലു സിദ്ധാന്തവും ഏൽക്കുന്നില്ല എന്ന വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പിന്നെ യു ഡി എഫ് ഈ മണ്ഡലത്തെ ഇപ്പോൾ നോക്കുന്നത്. അത് പിന്നെ കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കി പോകും. ഇതിനകത്തെ ഗൂഢാലോചന എന്ന് പറയുന്നത് കോൺഗ്രസ് സ്വീകരിച്ച സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സാഹചര്യ തെളിവുകളാണല്ലോ നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ നമ്മൾ എടുക്കുക. അതല്ലാതെ വേറെ രൂപത്തിൽ വളരെ പ്ലാൻ ചെയ്ത് ഇത് ഇങ്ങനെ ചെയ്തു എന്നതല്ലല്ലോ പറയുന്നത്.